നമസ്കാരമുണ്ട്. അങ്കമാലി സ്പന്ദന ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് കറുകുറ്റി കപ്പേള ജംഗ്ഷനാണ്. ഇത് കപ്പേള, ഇത് കപ്പേള, ഇത് നവ്യ ബേക്കറി. ഇവിടെ you turn ഉണ്ട്. കരാ കറുകുറ്റിയിൽ you turn. ആ യു ടേണിൻ്റെ അവിടെ ഒരു വണ്ടി തിരിയാൻ നിർത്തിയതാ. ആ തിരിയാൻ നിർത്തിയ വണ്ടിയുടെ മൂട്ടിൽ ഒരു റിറ്റ്സ് വന്ന് ഇടിച്ചു. റിറ്റ്സ് വന്ന് ഇടിച്ചിട്ട് മറിഞ്ഞു വീണു. തല തല കിഴക്കമ്പാടും മറിഞ്ഞ് ഉരുണ്ട് നിറങ്ങിപ്പോയ സ്ഥലമാണത് കണ്ടോ ഇവിടെ. അപ്പോൾ എല്ലാവരും ഇവിടെ സിഗ്നലില്ല. ഇവിടെ you turn എടുക്കുന്നവർക്ക് ഒരു സിഗ്നലില്ല, ഒരു മഞ്ഞ ഡിം ലൈറ്റ് പോലും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിച്ച് വന്നില്ലെങ്കിൽ ഇതുപോലത്തെ അപകടങ്ങളുണ്ടാവും. ഇവരിവിടെ you turn എടുക്കാൻ നിന്നതാണ്, ഈ മണ്ഡലത്തിലേക്ക് പോണതാണ് ഒറ്റപ്പാലം. അവർ you turn എടുക്കാൻ നിന്നതാണ്. പെരുമ്പാവൂർക്ക് പോകുന്ന ഒരു റിക്സാണ് ഇടിച്ചത്. വലിയ അപായങ്ങളൊന്നുമില്ല. ആ ചേട്ടൻ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടുകൊണ്ട് തല കീഴ് കീഴ്മാടായിട്ട് മറിഞ്ഞെങ്കിലും അപകടങ്ങളൊന്നുമില്ല, ചെറിയ പരിക്കുകളുള്ളൂ. അപ്പോൾ ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ഇവിടെ ഈ കിടക്കുന്ന വണ്ടിയാണ് ഈ ഇടിച്ചത്. മറ്റു വണ്ടി നമ്മൾ ഉന്തിത്തള്ളി അവിടെ ഇത്തിരി കയറ്റിയിട്ടുണ്ട്. റിക്സാണ്. ഇത് മുപ്പത്തേഴാണ് വണ്ടിയുടെ. അപ്പോൾ ഈ you turn എടുക്കുന്ന വണ്ടികൾ ശ്രദ്ധിച്ച് you turn എടുക്കുക.
കറുകുറ്റി ജംഗ്ഷനിലാണ് ആക്സിഡൻറ്റ് സംഭവിച്ചത്. രണ്ട് കാറുകൾ തമ്മിലാണ് ആക്സിഡൻറ്റ് സംഭവിച്ചത്. അവിടെ ഇപ്പോൾ പോലീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ദിശ ഒരേ ദിശയിലേക്ക് സഞ്ചരിച്ച കാറുകളാണ്. ഇവിടെ ആ ബ്ലാക്ക് കാറില്ലേ, ഈ ബ്ലാക്ക് കാറ് അവിടെ സിഗ്നൽ you turn എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഈ വൈറ്റ് കാറ്, ഈ തള്ളിക്കൊണ്ട് പോകുന്ന ഈ വൈറ്റ് റിറ്റ്സ് കാറാണ് ആ കാറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വീലിൻ്റെ ഭാഗത്തായിട്ട് ഇടിച്ചത്. ഇടിച്ചിട്ട് ഇത് രണ്ടും മറിച്ചിൽ മറിഞ്ഞു. ഇതിൽ ഒരു ഒരാളെ ഉണ്ടായിട്ടുള്ളൂ, ഒരാൾ ഡ്രൈവർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ വണ്ടിക്ക് മൊത്തം കംപ്ലൈൻ്റ് ആണ്. ഇതിൻ്റെ ഫ്രണ്ടാണ് ഇടിച്ചിട്ട് റൈറ്റ് സൈഡ് തന്നെ ഇടിച്ച് അതിൻ്റെ ബാക്ക് സൈ ബാക്കിൽ ലെഫ്റ്റ് സൈഡാണ് ഇടിച്ചത്. രണ്ടും മറിച്ചിൽ മറിഞ്ഞെങ്കിലും ഈ വണ്ടി കംപ്ലീറ്റ് നശിച്ചു. പക്ഷേ ഗ്ലാസ് പോയി, ടോപ്പ് പോയി, ലെഫ്റ്റ് സൈഡിലേക്ക് രണ്ടും മറിച്ചിൽ മറിഞ്ഞതുകൊണ്ട് ഒരുവിധം കാര്യങ്ങളൊക്കെ ഈ വണ്ടിയുടെ തീർന്നിട്ടുണ്ട്. പക്ഷേ ആർക്കൊന്നും പറ്റിയില്ല. നല്ല സീറ്റ് ബെൽറ്റ് നല്ല സ്ട്രോങ് ആയിരുന്നു. രണ്ട് മറിച്ചിൽ മറിഞ്ഞെങ്കിലും ആൾ പുറത്ത് പോവുകയോ ഡോറ് തുറന്ന് പോവുകയോ ചെയ്യാത്തതുകൊണ്ട് ആ ചേട്ടൻ്റെ ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു. ആ ചേട്ടൻ രക്ഷപ്പെട്ടു. ഇവർക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടി യൂട്ടേൺ എടുക്കാൻ നിന്ന വണ്ടിയാണ് ആ റിറ്റ്സ് ഇടിച്ച് തെറിപ്പിച്ചത്. അപ്പോൾ എല്ലാവരും കറുകുറ്റിന്ന് മാത്രമല്ല, ഏത് സിഗ്നലും ഇങ്ങനെ സംഭവിക്കുന്നതാണ്. ബാക്ക് ഫ്രണ്ടിലെ വണ്ടി ചവിട്ടി ഇൻഡിക്കേറ്റർ ഇട്ട് തിരിക്കാൻ നിർത്തും, ബാക്കിൽ നിന്ന് വണ്ടി ശ്രദ്ധിക്കില്ല. അതവിടെ പോവാണെന്നുള്ളൊരു ധാരണയിൽ രാത്രിയാണ്, എട്ടര എട്ടേ മുക്കാലാണ് ടൈം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ വാഹനം ഓടിച്ച് നമ്മുടെ സുരക്ഷിതമായിട്ട് നമ്മുടെ വീടുകളിലും വീടുകളിലും ഓഫീസിലാണെങ്കിൽ ഓഫീസിൽ എവിടെ പോയാലും സുരക്ഷിതമായിട്ട് എല്ലാവരും ആ വലിയ ആലോചനകളൊന്നും ഇല്ലാതെ ഓടിക്കുക. ഇനി നമ്മ ആർക്കും ഇതുപോലെ പറ്റാതിരിക്കട്ടെ. ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.